Hi hello, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സോ ഇന്നത്തെ വീഡിയോ നമ്മൾ രാവിലെ മുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ആസിഫ് അലിനെ അപമാനിച്ചു എന്നുള്ള ആ ഒരു ന്യൂസ് അല്ലേ. നമ്മുടെ MT Vasudevan നായരുടെ 9 കഥകളെ ആസ്പദമാക്കി ഒരുക്കുന്ന ഫിലിമായിട്ടുള്ള മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ചിനിടയിലാണ് രമേശ് നാരായണനിൽ നിന്നും ആസിഫ് അലിക്ക് ഇത്തരത്തിലുള്ളൊരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു ആന്തോളജി സീരീസിലെ സ്വർഗം തുറക്കുന്ന സമയം എന്ന് പറഞ്ഞിട്ടുള്ള ആ മൂവിയുടെ മ്യൂസിക് ഡയറക്ടറായിരുന്നു സന്തോഷ് നാരായണൻ. അദ്ദേഹത്തിന് പുരസ്കാരം നൽകാനായിട്ട് ആസിഫ് അലി മുന്നോട്ട് വന്നപ്പോഴാണ് ആസിഫ് അലിക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നത്. സോ എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ രമേശ് നാരായണൻ സാറിന് ആസിഫ് അലി ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായണൻ.
ഈ ഒരു വീഡിയോ സൂക്ഷ്മമായിട്ട് നോക്കുകയാണെങ്കിൽ അദ്ദേഹം വന്നിട്ട് ആസിഫ് അലിയുടെ മുഖത്തേക്കൊന്ന് നോക്കിയോ, ഒന്ന് സ്മൈൽ ചെയ്യോ, അറ്റ്ലീസ്റ്റ് ഒരു ഹാൻഡ് ഷേക്ക് പോലും കൊടുക്കാതെ ആസിഫ് അലിയെ മാറ്റി നിർത്തുകയും അദ്ദേഹത്തിന്റെ ഫിലിം ഡയറക്ടറായിട്ടുള്ള ജയരാജിനെ അടുത്തേക്ക് വിളിക്കുകയും ഒരു പ്രോപ്പർ വേയിൽ അദ്ദേഹം ആ ഒരു മൊമെന്റോ ജയരാജിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. സോ ആസിഫ് അലി അപ്പോഴും ഒരു ചെറു പുഞ്ചിരിയോട് കൂടെ അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം ഈ ഒരു ആക്ടിലൂടെ ശരിക്കും വലിയവനായിരിക്കുന്നത് ആസിഫ് അലിയും ചെറിയവനായിരിക്കുന്നത് നമ്മുടെ രമേശ് നാരായണ സാറും തന്നെയാണ്. സോ എന്തായാലും രമേശ് നാരായണ ഈ ഒരു വിഷയത്തിനോട് എന്താണ് പറയാനുള്ളതെന്നും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശമില്ല, ഒരിക്കലും അപമാനിക്കില്ല. കാര്യം ഒരു ഡിസ്ക്രിമിനേഷനും കാണിക്കാത്ത ഒരാളാണ് ഒരാളടുത്തും ഞാൻ. പക്ഷെ ഇതെങ്ങനെ വന്നു? ആസിഫ് അലി എനിക്ക് ഏറെ ഇഷ്ടമാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല. കാര്യം ഞാൻ പറയാം, അവിടെ നടന്നത് ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് ഞാൻ അവാർഡ് സ്വീകരിക്കുന്നു, മൊമെന്റോ സ്വീകരിച്ചതിന് ശേഷം അതിന് മുന്നേ ഞാൻ ആന്തോളജി, MT സാറിൻ്റെ ആന്തോളജി ഒരു സിനിമയ്ക്ക് ഞാൻ ജയരാജിന് വേണ്ടിയിട്ട് മ്യൂസിക് സംഗീതം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വേദിയിൽ രഞ്ജിത്തിൻ്റെ പടമുണ്ട്, രഞ്ജിത്തിൻ്റെ ക്രൂസ് വന്നു, അതിൽ അതിൻ്റെ മ്യൂസിക് ഡയറക്ടേഴ്സിനെ വിളിക്കുന്നുണ്ട്, സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട് മൊമെന്റ് കൊടുക്കാൻ. അപ്പോൾ അവർ റിസീവ് ചെയ്യുന്നുണ്ട്, എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനും വിളിക്കുന്നുണ്ട്. അപ്പോൾ ജയരാജന്റെ കൂടെ എത്തിയപ്പോൾ ജയരാജനെ മാത്രം വിളിക്കുന്നു, ബാക്കിയുള്ള ക്രൂസിനെ വിളിക്കുന്നു. എൻ്റെ പേര് അവിടെ പരാമർശിക്കുന്നില്ല, വിളിക്കുന്നില്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ട് അടാ എന്നെ വിളിച്ചില്ലല്ലോ എന്നൊരു അപ്സെറ്റായി. പക്ഷേ ഓക്കെ, നോ പ്രോബ്ലം. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഓക്കെ സാരമില്ല എന്ന് പറഞ്ഞ് ഞാൻ MTയുടെ മോളെടുത്ത് അശ്വതി എടുത്ത് പറഞ്ഞു, അശ്വതി ഞാൻ പൊക്കോട്ടെ, എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് എത്തണം എന്ന് പറഞ്ഞപ്പോൾ അശ്വതി പറഞ്ഞു, അയ്യോ സാറ് മൊമെന്റോ, സാറ് സ്റ്റേജിൽ കയറിയില്ലേ, മൊമെന്റോ വാങ്ങിച്ചില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല. അയ്യോ സാരമില്ല സാർ. അപ്പോൾ തന്നെയാണ് പിന്നെ അശ്വതി അങ്ങോട്ട് പോയിട്ട് കമ്പയർ ചെയ്യുന്ന കുട്ടിയുടെ അടുത്ത് ഇതെന്താ നടക്കുന്നത് എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല. കാര്യം അവിടെ ശബ്ദം ഇങ്ങനെ പോലെ ഞാൻ താഴെ നിൽക്കുന്നത്, ഞാൻ സ്റ്റേജിൽ കയറിയിട്ടില്ല, താഴെ ഇരിക്കുന്നു, സ്റ്റേജിൽ തൊട്ട് താഴെ. ഞാൻ പോകാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നിൽക്കില്ല. അപ്പോൾ അശ്വതി കമ്പയർ പറയുന്നുണ്ട് എൻ്റെ പേര് എന്തൊക്കെ വേറെ ഒരു പേര് മാറ്റിയാണ് വിളിക്കുന്നത്, സന്തോഷ് നാരായണൻ വിളിക്കുന്നത് എൻ്റെ പേര്, കമ്പയർ വിളിക്കുന്നത് സന്തോഷ് നാരായണൻ. അപ്പൊ അത് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അത് കഴിഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോൾ ആസിഫ് അലി ഓടി വരുന്നു, ആസിഫ് അലി വരുന്നു. ആസിഫ് അലി ഞാൻ വാങ്ങിച്ചു, ആസിഫ് അലിയുടെ നിന്ന് ഈ മൊമെന്റോ വാങ്ങിച്ചു. പക്ഷെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഒരു ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ, അപ്പോൾ ഒറ്റയ്ക്കല്ല ജയരാജും കൂടെ ഈ വേദിയിൽ വരണം എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ ജയരാജനും കൂടെ ഇങ്ങോട്ട് വിളിക്കുക. ജയരാജനും കൂടെ വിളിക്കുന്നു. ആസിഫ് അലി ഇത് എൻ്റെ കയ്യിലിരിക്കുക, ആസിഫ് അലിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മൊമെന്റോ എൻ്റെ കയ്യിലിരിക്കുക. അപ്പോഴാണ് എന്നിട്ടാണ് ജയരാജനും കൂടെ വിളിക്കുന്നത്, ജയരാജി. അപ്പോഴാണ് ഇങ്ങനെ കൈകൊണ്ട് ഞാൻ വിളിക്കുന്നത്. അപ്പൊ എന്തായാലും ചെറിയ മുഖത്തൊരു ടെൻഷൻ കാണുമല്ലോ, ആ വേദിയിലിരിക്കല്ലേ ഞാൻ. അപ്പൊ വിളിക്കുന്നു, ജയരാജി വരുന്നു. ജയരാജ് വന്ന് കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ ആസിഫ് അലി ഇല്ല അവിടെ. ആസിഫ് അലി അപ്പോഴേക്ക് പോയി കഴിഞ്ഞു. ഇതും തന്നിട്ട് ആസിഫ് അലി അങ്ങോട്ട് പോയി. ആസിഫ് അലി ഞാൻ വിഷ് ചെയ്തു, ആസിഫ് അലി പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു. ആ വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞ് ആസിഫ് അലി നോക്കുമ്പോഴേക്ക് ആസിഫ് അലി കാണുന്നില്ല. അപ്പൊ പിന്നെ ആൾക്കാരൊക്കെ കൂടി പിന്നെ അടുത്ത പ്രോഗ്രാമിലേക്ക് പോയല്ലോ അവിടെ. ഇതാണ് നടന്നത്. അപ്പൊ കരുതി കൂട്ടി ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ആസിഫ് അലി, ഇപ്പോഴത്തെ നടന്മാരിൽ എനിക്ക് ഇഷ്ടപ്പെട്ടല്ലേ ആസിഫ് അലിയൊക്കെ, ഫഹദ്, ആസിഫ് അലി, ഇവരൊക്കെ അല്ലേ നമ്മുടെ സിനിമയുടെ ഭാവിയിൽ വരുന്ന തലമുറയിൽ.
സമൂഹ മാധ്യമങ്ങളടക്കം നടത്തുന്ന ഒരു പ്രചാരണം, താങ്കൾ അശ്വതിയോട് പരാതിപ്പെട്ടു, എന്നെ അവഗണിച്ചെന്ന് പരാതിപ്പെട്ടു, അത് തുടർന്ന് അശ്വതി ഇടപെട്ട് ആസിഫിനെ വിളിച്ചു വരുത്തി എന്ന രീതിയിലുള്ള പ്രചാരണം നടക്കുന്നു.
ഇല്ല, ഞാൻ പരാതിപ്പെട്ടതല്ല. ഞാൻ പറഞ്ഞു എനിക്ക് എന്നെ വിളിച്ചില്ലല്ലോ, അവർക്ക് വിഷമമുണ്ടായി. ബാക്കി എല്ലാവരും വിളിച്ചു, എല്ലാ കമ്പോസേഴ്സിനെയും വിളിച്ചു, ക്രൂസിനെ വിളിച്ചു. പിന്നെ എന്നെ ഒരു നാലോ അഞ്ചോ തവണ എന്നെ വിളിച്ചിട്ടാണ് MT സാറിൻ്റെ ഫംഗ്ഷനെ വിളിച്ചിട്ടാണ്. പിന്നെ MT sir എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ എന്നെ ഒരുപാട് സ്വാധീനിച്ചത് മാത്രമല്ല, 96 മുതൽ നാഷണൽ ലെവലിലുള്ള ഒരു പാട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെയാണ് സാർ വിളിച്ചത്, MT sir. അപ്പോൾ MT സാറിൻ്റെ പിന്നെ ബർത്ത്ഡേ സെലിബ്രേഷന് പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയൊരു ഭാഗ്യമല്ലേ.
ഇദ്ദേഹം പറയുന്നത് പോലെ ഓർഗനൈസേഷന്റെ ഭാഗത്തു നിന്നും വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തട്ടിക്കൂട്ടി കൊടുത്ത ഒരു പുരസ്കാരം പോലെയാണ് ഇദ്ദേഹത്തിന് പുരസ്കാരം കൊടുക്കുന്നത് കണ്ടപ്പോൾ നമുക്കൊക്കെ ഫീൽ ചെയ്തത് അങ്ങനെയാണ്. കാരണം ഈവൻ നമ്മുടെ ആങ്കർ ആയിട്ടുള്ള ജുവൽ വന്നിട്ട് ഇദ്ദേഹത്തെ വിളിച്ചിരുന്നത് സന്തോഷ് നാരായണൻ എന്നാണ്. സോ അവർക്കാർക്കും ഇങ്ങനെ ഒരാൾക്ക് പുരസ്കാരം കൊടുക്കുന്നതിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. സോ ബാക്കി എല്ലാ ഫിലിംസിന്റെയും മ്യൂസിക് ഡയറക്ടേഴ്സിനെയും അതുപോലെ തന്നെ ഓൾ ക്രൂസിനെയും വേദിയിൽ വിളിച്ച് പുരസ്കാരം നൽകിയപ്പോൾ എന്തുകൊണ്ടാണ് രമേശ് നാരായണനെ വേദിയിലേക്ക് വിളിച്ച് പുരസ്കാരം നൽകാത്തത് എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അദ്ദേഹത്തെ വേദിക്ക് പുറത്തു വെച്ചാണ് അദ്ദേഹത്തിന് ഇവിടെ പുരസ്കാരം നൽകിയത്. എന്നാൽ ഇങ്ങനെ ഉള്ള ഈ ഒരു രോക്ഷം അദ്ദേഹം ആസിഫ് അലിയുടെ അടുത്തല്ലായിരുന്നു കാണിക്കേണ്ടിയിരുന്നത്, അദ്ദേഹം അത് ഓർഗനൈസേഷന്റെ അടുത്തായിരുന്നു കാണിക്കേണ്ടിയിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വീഴ്ച ഓർഗനൈസേഷന്റെ ഭാഗത്തു നിന്നും അവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ ഇദ്ദേഹം ചെയ്ത ഒരു ആക്ട് ഒരിക്കലും നമുക്കാർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഇത്രയും ആളുകൾ ഇരിക്കുന്ന ഒരു വേദിയിൽ വെച്ച് നമ്മുടെ ആസിഫ് അലിയുടെ അടുത്ത് രമേശ് നാരായണൻ ചെയ്തത് അത് എന്തിന്റെ പേരിലാണെങ്കിലും അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇത്രയും ഏജ്ഡ് ആയിട്ടുള്ള, ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഇദ്ദേഹം ഇങ്ങനെയാണോ ഒരു വളർന്നു വരുന്ന ഒരു കലാകാരന്റെ അടുത്ത് ബിഹേവ് ചെയ്യേണ്ടത്? നമ്മളൊക്കെ കണ്ടു പഠിക്കേണ്ട ആളുകളാണല്ലേ ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ. അപ്പൊ അവരിൽ നിന്ന് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാനായി പറ്റത്തില്ല. സോ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ പബ്ലിക്കലി എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ ഒരു ഇമോഷനെ കൺട്രോൾ ചെയ്യണം എന്നുള്ളത് കണ്ടു പഠിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ ആസിഫ് അലിയെ പോലുള്ള ആളുകളുടെ അടുത്തുനിന്നാണ്. ഒരാൾ മഹാനാവുന്നത് അയാളുടെ കഴിവുകൊണ്ടും ഗുരുത്വം കൊണ്ടും സ്വഭാവം കൊണ്ടൊക്കെയാണ്. നിങ്ങളൊരു കഴിവുള്ള മനുഷ്യൻ തന്നെയാണ്. എന്നാൽ ഒരു മനുഷ്യൻ അധപ്പതിക്കുന്നത് താനെന്തോ വലിയൊരാളാണ് എന്നുള്ള ഒരു ഭാവം കൊണ്ടും അല്ലെങ്കിൽ അഹങ്കാരം തലക്ക് പിടിച്ച് നടക്കുമ്പോഴാണ് അയാൾ ഒരു മനുഷ്യൻ അധപ്പതിച്ചു പോകുന്നത്. ഗിവ് റെസ്പെക്ട്, ടേക്ക് റെസ്പെക്ട് എന്നല്ലേ. അപ്പൊ നിങ്ങൾക്ക് അർഹിച്ച റെസ്പെക്ട് അവിടെ കിട്ടിയില്ല എന്നുള്ള ഒരു രോക്ഷമാണ് നിങ്ങൾ അവിടെ ആസിഫ് അലിയുടെ അടുത്ത് കാണിച്ചത്. നിങ്ങളെ വേദിയിലേക്ക് വിളിച്ചില്ല, അവിടെ വെച്ച് നിങ്ങൾക്ക് പുരസ്കാരം നൽകിയില്ല എന്നുള്ള ഒരു ചിന്തയാണ് നിങ്ങളെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത് എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ആ ഒരു റെസ്പെക്ട് നിങ്ങൾക്ക് കിട്ടിയില്ല, അതുകൊണ്ട് നിങ്ങൾ ആസിഫ് അലിയുടെ അടുത്ത് കാണിച്ചത് എങ്ങനെയാണ് ന്യായമായ കാര്യമാവുന്നത്? നിങ്ങൾ ആസിഫ് അലിക്ക് അർഹിച്ച ഒരു റെസ്പെക്ട് ആണോ നിങ്ങൾ കൊടുത്തിരിക്കുന്നത്? ആസിഫ് അലിനെ ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് അപമാനിച്ചതിനോട് നിങ്ങൾ പറയുന്ന ഒരു ന്യായീകരണത്തിനും പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നിങ്ങൾ അന്ന് മറ്റേ നമ്മുടെ ഒന്ന് നിന്റെ മൊയ്തീൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സോങ്ങിന്റെ ഇഷ്യൂവിൽ നിങ്ങൾ പൃഥ്വിരാജിനെ കുറിച്ചൊക്കെ പറഞ്ഞ ആ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ തന്നെ നിങ്ങൾ പ്രൂവ് ചെയ്തതാണ് നിങ്ങളൊരു അഹങ്കാരം പിടിച്ചൊരു മനുഷ്യനാണെന്നുള്ളത്. സോ അഹങ്കാരം തലക്ക് പിടിക്കും തോറും നിങ്ങൾ വലിയവനിൽ നിന്നും ചെറിയവനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ആ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാമെന്ന് മാത്രമാണ് എനിക്ക് രമേശ് നാരായണ അടുത്ത് പറയാനുള്ളത്. വലിയവനാവും തോറും എളിമയുള്ളവനായിരിക്കുക എന്ന് ഞാൻ രമേശ് നാരായണനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.